ഹലോ എല്ലാവർക്കും, ഞാൻ വണ്ടറായി നിൽക്കുന്ന ഈ ലോകത്തിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളോട്ട് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഭയങ്കര മഴയൊക്കെയല്ലേ. അപ്പോൾ ഞാൻ ഷോർട്സൊക്കെ എന്നും ഇടുന്നുണ്ട്, ഷോർട്സ് വീഡിയോയൊക്കെ. പക്ഷേ അങ്ങനെ അങ്ങോട്ട് റീച്ച് ആവണില്ല, അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് മീ. പക്ഷേ ആരും എനിക്ക് കമൻറ്റായിട്ടൊന്നും ഒന്നും തന്നെ പറയണില്ല. ഞാനൊന്ന് വളർന്നു വരട്ടെടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അറിയിക്കണം കേട്ടോ. അപ്പം പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, എല്ലാവരും സുഖമായിരിക്കുന്നു, ഞാനും സുഖമായിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ നല്ല നല്ല വീഡിയോസ് ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷോർട്സ് കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ, വേറെ ഒന്നുമല്ല. എനിക്കൊന്ന് പുറത്തിറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം മഴയൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നല്ല വീഡിയോസ് പുറത്തൊക്കെ ഇറങ്ങി തുടങ്ങുന്ന സമയത്ത് ഞാൻ നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റാണ്, സബ്സ്ക്രൈബ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നോട് കൂട്ടുകൂടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.